പ്രിയമുള്ളവരെ, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ മറ്റൊരു ദിനം കൂടി നമ്മുടെ ജീവിതത്തിലേക്ക് കർത്താവ് ദാനമായി നൽകിയിരിക്കുകയാണ്. ഈ മനോഹരമായ പ്രഭാതത്തിൽ നമ്മുടെ ദൈവത്തെ നമുക്ക് സ്തോത്രം ചെയ്തുകൊണ്ട് കർത്താവിനെ വാഴ്ത്തിക്കൊണ്ട് അനുഗ്രഹിച്ച് നമുക്ക് മുൻപോട്ട് നീങ്ങാം. ഈ ദിവസത്തെ നമുക്കൊന്ന് അനുഗ്രഹിക്കാം. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. കർത്താവെ, നല്ലൊരു ദിവസം നൽകിയതിനായി ഞങ്ങൾ നന്ദി പറയുന്നു. അങ്ങേക്ക് മുഴുവൻ മഹത്വം തരുന്നു. കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഞങ്ങൾ പിതാവിന് സ്തോത്രം ചെയ്യുന്നു. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഒരു വചനഭാഗം നൂറ്റിയേഴാം സങ്കീർത്തനത്തിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്. അതിന്റെ ആറാമത്തെ വാക്യത്തിൽ പറയുന്നു, അവർ തങ്ങളുടെ കഷ്ടതയിൽ യഹോവയോട് നിലവിളിച്ചു, അവൻ അവരെ അവരുടെ ഞെരുക്കങ്ങളിൽ നിന്ന് വിടുവിച്ചു. കഷ്ടതയിൽ വിളിച്ചു, ഞെരുക്കങ്ങളിൽ നിന്ന് വിടുവിച്ചു. ഞെരുക്കങ്ങളിൽ ഇരിക്കുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നെങ്കിൽ നിങ്ങൾക്ക് നിലവിളിക്കുവാൻ കഴിയുന്ന ഉത്തമമായ സ്ഥാനം കർത്താവായ യേശു ക്രിസ്തുവിന്റെ സന്നിധിയാണ്. അവന്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കാം. അവൻ നിങ്ങളെ സകല കെട്ടുകളെയും അഴിക്കും, ബന്ധനങ്ങളെ അഴിക്കും, നിങ്ങളെ അനുഗ്രഹിക്കുവാനിടയായി തരും. മറ്റെവിടെ വിളിച്ചപേക്ഷിച്ചാലും പരിമിതമായ പരിമ മറുപടികൾ മാത്രമായിരിക്കും. ശാശ്വതമായൊരു മറുപടി ലഭിക്കത്തില്ല. താൽക്കാലിക ആശ്വാസങ്ങളായിരിക്കും കിട്ടുന്നത്, അല്ലെങ്കിൽ സമാധാന വാക്കായിരിക്കും. എന്നാൽ സർവശക്തന്റെ സന്നിധി നിന്റെ ഞെരുക്കങ്ങളെ വിടുവിക്കുന്ന സന്നിധിയാണ്. അതിന്റെ സ്തോത്രം പതിമൂന്നാമത്തെ വാക്യത്തിലും പറയുകയാണ്, അവർ തങ്ങളുടെ കഷ്ടതയിൽ യഹോവയോട് നിലവിളിച്ചു, അവൻ അവരുടെ ഞെരുക്കങ്ങളിൽ നിന്ന് വിടുവിച്ചു. അതെ, വീണ്ടും പറയുകയാണ് സ്തോത്രം ഇരുപത്തെട്ടാമത്തെ വാക്കിൽ, അവർ തങ്ങളുടെ കഷ്ടതയിൽ യഹോവയോട് നിലവിളിച്ചു, അവൻ അവരെ അവരുടെ ഞെരുക്കങ്ങളിൽ നിന്ന് വിടുവിച്ചു. അപ്പോൾ സർവശക്തനായ ദൈവം സകല ഞെരുക്കങ്ങളിൽ നിന്നും എന്നെയും നിങ്ങളെ വിടുവിക്കുന്നവനാണ്. സ്തോത്രം. നാം കടന്നു പോകുന്ന എല്ലാ പ്രതിസന്ധികളെയും നമ്മെ വിടുവിപ്പാൻ കഴിയുന്ന ഒരേ ഒരാളുണ്ടെങ്കിൽ അത് യേശു ക്രിസ്തുവാണ്. ബാക്കി ആർക്കും സൊല്യൂഷനൊക്കെ പറയാൻ കഴിയും, ഇന്ന വഴി ആ വഴി ഈ വഴി എന്നൊക്കെ പറയാം. എന്നാൽ വഴിയും സത്യവും ജീവനുമായവൻ പറയും, എന്റെ അരികിൽ വാ, ഞാനാകുന്നു വഴി, എനിക്ക് നിന്റെ പ്രശ്നത്തെ പരിഹരിക്കുവാൻ കഴിയും, നീ ആഗ്രഹിക്കുന്ന തുറമുഖത്ത് നിന്നെ എത്തിക്കുവാൻ എനിക്ക് മാത്രമേ കഴിയൂ. അതുകൊണ്ടാണ് യേശുവെ വിളിക്കുവാൻ പ്രിയമുള്ളവരെ ഞാൻ ആഹ്വാനം ചെയ്യുന്നത്. എന്നെ കേൾക്കുന്നവർ വഴിയറിയാതെ കുഴങ്ങി നിൽക്കുന്ന ആരുണ്ടെങ്കിലും നിങ്ങൾക്ക് ധൈര്യത്തോടെ വിളിക്കുവാൻ കഴിയുന്ന ഒരു ദൈവമുണ്ടെങ്കിൽ, ഒരേ ഒരു ദൈവം, ജീവനുള്ളൊരു ദൈവം, കാതുകളുള്ളൊരു ദൈവം, സ്തോത്രം, മറുപടി നൽകുന്നൊരു ദൈവം, അത് കർത്താവായ യേശു ക്രിസ്തുവാണ്. ആ യേശുവോട് ധൈര്യമായിട്ട് നിങ്ങളുടെ വിഷയങ്ങളെ പറയാം. അതിന് ഏഴാമത്തെ വാക്യത്തിൽ പറയുന്ന, അവർ പാർപ്പാൻ തക്ക പട്ടണത്തിൽ ചെല്ലേണ്ടതിന് അവൻ അവരെ ചൊവ്വേയുള്ള വഴിയിൽ നടത്തി. അവർ ഞെരുക്കങ്ങളിൽ വിളിച്ചപേക്ഷിച്ചു. അപ്പോൾ കർത്താവ് അവർ പാർക്കാൻ തക്ക പട്ടണത്തിൽ ചെല്ലേണ്ടതിന് അവൻ അവരെ ചൊവ്വയുള്ള വഴിയിൽ നടത്തി. പലരും പാർക്കുന്ന പട്ടണങ്ങൾ തങ്ങൾക്ക് ചൊവ്വുള്ള പട്ടണങ്ങളാകണമെന്നില്ല. ലോകബുദ്ധിയിൽ തിരഞ്ഞെടുത്ത് ചില വീടുകൾ, ചില സ്ഥലങ്ങൾ, ചില പ്രദേശങ്ങളിലേക്ക് ചെന്നു, ചില നാടുകളിലേക്ക് പോയി, ചില രാജ്യങ്ങളിലേക്ക് പോയി. അവിടെ ചെന്നിട്ട് നമുക്ക് അറ്റ്മോസ്ഫിയർ അത്ര പോരാ, നമുക്കവിടെ പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല, സാഹചര്യങ്ങൾ നമുക്ക് അനുകൂലമല്ല, പട്ടണം നമുക്ക് യോഗ്യമല്ല എന്നൊക്കെ ചിലർക്ക് തോന്നുന്നുണ്ടാകാം ലോകപ്രകാരം. എന്നാൽ സർവശക്തനായ ദൈവത്തിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ച് നീ യാത്ര തുടർന്നാൽ നീ ആഗ്രഹിക്കുന്ന പട്ടണത്തിൽ സ്വതം നീ ചെല്ലേണ്ടെന്ന് ചെല്ലേണ്ടതിന് നീ നീ പാർപ്പാൻ തക്ക പട്ടണത്തിൽ നമ്മൾ നീ പാർപ്പാൻ നിനക്ക് യോഗ്യമായത് ദൈവത്തിനറിയാം. നമുക്ക് നമുക്ക് യോഗ്യമെന്ന് തോന്നിയതാണ് തിരഞ്ഞെടുക്കുന്നത്. എന്നാൽ അതിൻ്റെ വരുംവരായികൾ നമുക്കറിയില്ല, നാളുകൾ എന്താകുന്നു എന്ന് നമുക്കറിയത്തില്ല. നമ്മളൊരു പാർപ്പിടം വെക്കുമ്പോൾ, സ്ഥലം മേടിക്കുമ്പോൾ, വീട് വെക്കുമ്പോഴൊക്കെയും, അല്ലെങ്കിൽ ഒരു യാത്ര പോകുമ്പോൾ, ഒരു രാജ്യത്തേക്ക് പോകുമ്പോൾ, ഒരു മൈഗ്രേഷൻ നടത്തുമ്പോഴൊക്കെയും നമുക്കറിയത്തില്ല. പക്ഷേ സ്വർഗത്തിനായ പിതാവിനറിയാം. അവൻ നിന്നെ അയച്ചാൽ, അവൻ നിന്നോട് കൂടിയിരുന്ന് നീ യാത്ര ചെയ്താൽ നീ പാർക്കാൻ പറ്റിയ പാർപ്പിടത്തിലേ നീ ചെല്ലത്തുള്ളൂ. നിനക്ക് താമസിക്കാൻ യോഗ്യമായ പട്ടണത്തിലേ നിന്നെ എത്തിക്കത്തുള്ളൂ. ചൊവ്വയുള്ള വഴിയിൽ അവൻ നടത്തും. സ്തോത്രം, ദൈവത്തിന് മഹത്വം. ഞെരുക്കത്തിൽ വിളിച്ചപേക്ഷിക്കുന്നവനെ പാർക്കാൻ പറ്റുന്ന പട്ടണത്തിലെത്തിക്കുകയും ചൊവ്വയുള്ള വഴിയിൽ നടത്തുകയും ചെയ്യുന്ന ഒരു ദൈവത്തെ പറ്റിയാണ് ഈ പ്രഭാതം നിങ്ങൾ കേൾക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രിയമുള്ളവരെ, സ്തോത്രം, കർത്താവിനോട് ചോദിച്ച വഴി അന്വേഷിച്ച് യാത്ര പുറപ്പെടാതെ നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമാവും. നിങ്ങൾ ചെന്ന് പാർക്കുന്ന പട്ടണം യോഗ്യമായ പട്ടണമായി തീരും. സ്തോത്രം, അവൻ നിങ്ങൾക്ക് വഴി കാട്ടിത്തരും. സ്തോത്രം. പതിമൂന്നാമത്തെ വാക്യത്തിൽ കഷ്ടതയിൽ നിന്ന് ഞെരുക്കങ്ങളിൽ നിന്ന് വിടുവിച്ചു അവൻ രക്ഷിച്ചു എന്ന് പറഞ്ഞിട്ട് പതിനാലാമത്തെ വാക്യത്തിൽ പറയും, അവൻ അവരെ ഇരുട്ടിൽ നിന്നും അന്ധതമസിൽ നിന്നും പുറപ്പെടുവിച്ചു അവരുടെ ബന്ധനങ്ങളെ അറുത്തു കളഞ്ഞു. സ്തോത്രം. അവനോട് നിലവിളിച്ചപ്പോൾ എന്താണ് സംഭവിച്ചത്? ബന്ധനങ്ങളെ അറുത്തു കളഞ്ഞു. ഇരുട്ടിൽ നിന്നും അന്ധതമസിൽ നിന്നും അവരെ വിടുവിച്ചു. സ്തോത്രം. നാം എല്ലാവരും ആയിരിക്കുന്നത് ഇരുളിന്റെ ഇരുളിന്റെ ഇരുൾ വാഴുന്ന ലോകത്താണ്. സ്തോത്രം. ആ ഇരുൾ വാഴുന്ന ലോകത്ത് നാം തിരയുന്ന സകലത്തിലും സ്തോത്രം ഒരു ദുഷ്ടന്റെ പ്രതിഫലനങ്ങൾ നമുക്ക് കാണുവാൻ കഴിയും. ആ ഇരുട്ടിലൂടെ യാത്ര ചെയ്യുമ്പോൾ സ്തോത്രം, ആ പ്രതികൂലങ്ങളിലൂടെ യാത്ര ചെയ്യുമ്പോൾ ആ അന്ധതമസിലിരിക്കുന്ന ജനത്തിന് ദിവ്യ വെളിച്ചമായ ക്രിസ്തുവാണ്. ഞാൻ ലോകത്തിന് വെളിച്ചമാകുന്ന പറഞ്ഞു, എന്നിൽ വിശ്വസിക്കുന്ന ഇരുളിൽ നടക്കാതെ ജീവന്റെ വെളിച്ചമുള്ളവനായി തീരുന്നതാണ്. കർത്താവ് യേശു ക്രിസ്തുവിൽ ആശ്രയിച്ചാൽ തിരുവചനം പറയുകയാണ്, അവൻ അവർ ഇരുട്ടിൽ നിന്നും അന്ധതമസിൽ നിന്നും പുറപ്പെടുവിച്ച് അവരുടെ ബന്ധനങ്ങളെ അറുത്തു കളയും. നിന്നെ ചുറ്റി വരിഞ്ഞു മുറുക്കി ഇരുട്ടിനെ അവൻ അറുത്തു മാറ്റി, ആ ബന്ധനങ്ങളെ അറുത്തു മാറ്റി നിന്റെ ജീവിതത്തെ അനുഗ്രഹമാക്കി. അന്ധതമസിനോട് എന്നേക്കുമേ ഗുഡ് ബൈ പറയും. ഇരുട്ടിനോട് എന്നെന്നും ബൈ പറഞ്ഞുകൊണ്ട് ദിവ്യ വെളിച്ചമായ ക്രിസ്തുവിനോട് കൂടെ ചേർന്ന് വസിപ്പാൻ കർത്താവ് ഇടയാവും. ഞെരുക്കങ്ങളിൽ നിന്ന് അവൻ വിടുവിക്കും. ദൈവത്തിന് മഹത്വം. അതിന്റെ ഇരുപത്തി എട്ടിൽ പറയുന്നത് അവരുടെ ഞെരുക്കങ്ങളിൽ നിന്ന് അവരെ വിടുവിച്ചു എന്ന് പറഞ്ഞിട്ട് ഇരുപത്തി ഒമ്പതാമത്തെ വാക്യത്തിൽ അവൻ കൊടുങ്കാറ്റിനെ ശാന്തമാക്കി തിരമാലകളെ അടങ്ങി ശാന്തത വന്നുകൊണ്ട് അവർ സന്തോഷിച്ചു. അവർ അനുഗ്രഹ തുറമുഖത്ത്, ആഗ്രഹിച്ച തുറമുഖത്ത് അവൻ അവരെ എത്തിച്ചു. ഞെരുക്കങ്ങളിൽ നിന്ന് വിളിച്ചപേക്ഷിക്കുന്നതിനെ ആഗ്രഹിക്കുന്ന തുറമുഖത്തെ എത്തിക്കുന്ന ഒരു ദൈവമാണ്. കൊടുങ്കാറ്റിനെ ശാന്തമാക്കുന്ന ദൈവം, തിരമാലകളെ അടങ്ങുമാറാക്കുന്ന ദൈവം. പടകിൽ തന്നോടൊപ്പം യാത്ര ചെയ്ത ശിഷ്യന്മാർ പ്രാണൻ പോയി നിലവിളിച്ചു. പ്രാണൻ വിടിയ പ്രാണം പ്രാണവേദനയോടെ മരണത്തെ മുഖാമുഖം കണ്ട് നിലവിളിക്കുമ്പോൾ അവൻ എഴുന്നേറ്റ് കൊടുങ്കാറ്റിനോട് ശാന്തമാകുവാൻ പറഞ്ഞവനാണ്. തിരമാലകളോട് അടങ്ങുവാൻ പറഞ്ഞവനാണ്. പ്രകൃതിക്ക് മേൽ നിയന്ത്രണമുള്ള സർവശക്തനായ ദൈവം നിന്നോട് കൂടെയുള്ളത് കൊണ്ട് സ്തോത്രം, ഞെരുക്കങ്ങളിൽ നീ വിളിച്ചപേക്ഷിക്കുമ്പോൾ അവൻ നിന്റെ പ്രതികൂലത്തിന് കൊടുങ്കാറ്റുകളെ ശാന്തമാക്കും. നിനക്കെതിരെ ഉയരുന്ന തിരമാലകളെ അവൻ അടങ്ങുമാറാക്കും. സ്തോത്രം, സ്തോത്രം. അവൻ തുറമുഖത്ത് അവരാഗ്രഹിച്ച അവർ ആഗ്രഹിച്ച തുറമുഖത്ത് അവരെ എത്തിച്ചു. സ്തോത്രം, ഹല്ലേലൂയ. ഇത് നമുക്ക് പുതിയ നിയമത്തിൽ കാണുവാൻ കഴിയും, അവർ ആഗ്രഹിച്ച തുറമുഖത്തെത്തുന്നത്. സ്തോത്രം. ഇന്ന് പകലെന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, സ്തോത്രം, ആഗ്രഹിച്ച തുറമുഖത്തെത്തുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിന്റെ കഷ്ടതയിൽ പ്രതിസന്ധിയിൽ നീ പിറുപിറുക്കാതെ നില നിലവിളിക്കേണ്ടത് യേശുവിൻ്റെ അരികിലാണ്. സ്തോത്രം. പരിഭവങ്ങൾ പറയാതെ മറ്റുള്ളവരെ കുറ്റപ്പെടുത്താതെ യേശുവെ വിളിക്കുക. യേശു നിന്റെ പ്രശ്നങ്ങളുടെ പരിഹാരകന. ആ യേശുവിൻ്റെ സന്നിധിയിലേക്ക് സമർപ്പിക്കുക. ഈ പ്രഭാതത്തിൽ എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, സകല ഞെരുക്കങ്ങളിൽ നിന്നും സകല കഷ്ടതകളിൽ നിന്നും വിടുവിപ്പാൻ പര്യാപ്തനായ, നീ ആഗ്രഹിക്കുന്ന പട്ടണത്തിൽ എത്തുവാൻ കഴിയുന്ന, നീ ആഗ്രഹിച്ച തുറമുഖത്തെത്തിക്കുവാൻ കഴിയുന്ന, നിന്റെ സകല ബന്ധനങ്ങളെയും അറുത്തു കളയുവാൻ കഴിയുന്ന സർവശക്തനായ യേശു ക്രിസ്തുവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. ആ കർത്താവ് ബന്ധനങ്ങളെ അറുക്കും, ആഗ്രഹിച്ച പട്ടണം തുറമുഖത്തെത്തിക്കും, പാർക്കേണ്ട പട്ടണത്തിൽ നമ്മെ കൊണ്ടെത്തിക്കും. ധൈര്യമായിട്ടിരിക്കുക, നമുക്ക് പ്രാർത്ഥിക്കാം. കൃപയുടെ കരങ്ങളിലേക്ക് ആശ്രയിക്കാം. കണ്ണുകളെ അടയ്ക്കാം. സ്തോത്രം. നിങ്ങളുടെ ആവശ്യങ്ങൾ എന്ത് തന്നെയായിരുന്നാലും ധൈര്യത്തോടെ തിരുസന്നിധിയിലേക്ക് നമുക്ക് ഓർപ്പിക്കാം കേട്ടോ. വിഷമിക്കുകയൊന്നും വേണ്ട, ഭാരപ്പെടുകയൊന്നും വേണ്ട. പരിഹാരമുണ്ടെന്ന് പരിഹരിക്കാൻ കഴിയാത്ത ഒന്നും നിങ്ങൾ അനുഭവിക്കുന്നില്ല. യേശുവല്ലേ നിങ്ങളുടെ കൂടെയുള്ളത്. ധൈര്യമായിട്ടിരിക്കുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ മഹത്വം കാണാൻ കഴിയും. കണ്ണുകളെ അടച്ചു നമുക്ക് ഒരുമിക്കാം. പിതാവ് യേശുവിൻ്റെ നാമത്തിൽ എന്നെ കാണുന്ന ഈ സമയത്ത് ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന എൻ്റെ പ്രിയ സഹോദരങ്ങളുമായി തിരുസന്നിധിയിലേക്ക് വരാം. ഞങ്ങൾ രണ്ടോ മൂന്നോ പേർ ഒരുമനപ്പെട്ട് പ്രാർത്ഥിക്കുന്ന തിരു സാന്നിധ്യമുണ്ട്. ഞങ്ങൾ ഐക്യമത്യപ്പെട്ട് ചോദിക്കുന്ന വിഷയങ്ങളിൽ മറുപടി തരുമെന്ന് പറഞ്ഞതാ. ഇനി ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗ്ഗത്തിലെ ദൈവമേ, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രിയ സഹോദരങ്ങളെ അനുഗ്രഹിക്കുകയാണ്. അവർ കടന്നു പോകുന്ന ഞെരുക്കങ്ങളിൽ നിന്ന് അവരെ വിടുവിക്കണമേ, അവർക്ക് വിശാലത വരുത്തണമേ, അവർ ആഗ്രഹിക്കുന്ന തുറമുഖത്ത് അവരെ എത്തിക്കണമേ, അവർ പാർക്കേണ്ട പട്ടണത്തിൽ അവരെ എത്തിക്കണമേ, അവരുടെ ബന്ധനങ്ങളെ അറുത്തു മാറ്റണമേ. ഉള്ളങ്കരങ്ങളിൽ നൽകി ഞാൻ അനുഗ്രഹിക്കുകയാണ്. ജീവിതത്തിലെ സാമ്പത്തിക കെട്ടുകളെ അറുത്തു മാറ്റട്ടെ കർത്താവെ. നിരാശയും ഭാരങ്ങളും അവരിൽ നിന്ന് മാറപ്പെടട്ടെ. സ്വന്തമായ പാർപ്പിടങ്ങൾ അനുഗ്രഹ പാർപ്പിടങ്ങളിൽ അവർ എത്തിച്ചേരട്ടെ. അവരുടെ പട്ടണങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ കർത്താവ്. അവരുടെ മേലുള്ള കെട്ടുകൾ അഴിഞ്ഞു മാറട്ടെ. അവരെ ബന്ധിച്ചിരിക്കുന്ന കർത്താവെ കോപവും അന്യായമായ ബന്ധനങ്ങളും കർത്താവെ സ്തോത്രം ജഡീക മോഹങ്ങളും എല്ലാ കുടുക്കുകളും യേശുവിൻ്റെ നാമത്തിൽ അഴിഞ്ഞു മാറട്ടെ. ഇവയെതിരായി ശത്രു ഉയർത്തിയ സകല കോട്ടകളും ഇടിച്ചു കളയും. അങ്ങയുടെ കരങ്ങളിലേക്ക് തരികയാണ്. ഈ പ്രഭാതമിനെ കാണുന്ന ഓരോ പ്രിയപ്പെട്ടവരെയും അനുഗ്രഹിക്കുന്നു. കുഞ്ഞുങ്ങളെ പ്രത്യേകം അനുഗ്രഹിക്കുന്നു. അവരുടെ പഠനങ്ങളെ അനുഗ്രഹിക്കുന്നു. ഈ വേനൽക്കാലം അവർ അനുഗ്രഹമായി പാർക്കട്ടെ അവർ കുടുംബങ്ങളിൽ. കർത്താവെ, വിവാഹിതരായി ആകാൻ ആഗ്രഹിക്കുന്നവർക്കായി പ്രാർത്ഥിക്കുന്നു. ഉത്തമ പങ്കാളികളെ കൊടുത്ത് മാനിക്കണമേ. പഠിക്കുന്നവർക്കായി പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ ജ്ഞാനം അവരിലേക്ക് പകർന്നവരെ മാനിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ സ്തോത്രം. കുടുംബത്തിൽ കർത്താവേ സ്തോത്രം വിവിധമായ വിഷയങ്ങളിൽ ആശയവ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. കർത്താവെ, പിണക്കവും ഒക്കെ ആയി കഴിയുന്നവരൊക്കെ ഉണ്ട്. പരിഹരിക്കപ്പെടണം കർത്താവെ. ഈ വാക്കുകളെല്ലാം ക്ഷമിക്കപ്പെടണം. പരസ്പരം ക്ഷമിക്കുവാനും സ്നേഹിപ്പാനും കൃപ കൊടുക്കണം. ഉള്ളങ്കരങ്ങളിൽ ഏൽക്കുക. കുടുംബങ്ങളിൽ ആത്മീയ അന്തരീക്ഷം വളരട്ടെ. പ്രാർത്ഥനാ ജീവിതമുണ്ടാകട്ടെ. കർത്താവെ, തിരുമുഖത്ത് നോക്കുവാനിടയാകട്ടെ. കഷ്ടതകളിൽ കുറ്റപ്പെടുത്താതെ പരസ്പരം കൈകോർത്ത് പിടിച്ച് ഞെരുക്കങ്ങളിൽ ഒരുമിച്ച് പ്രാർത്ഥിക്കുവാൻ അവരെ പ്രാപ്തരാക്കട്ടെ. അത്ഭുതങ്ങളെ പ്രാപിക്കുവാനിടയാകട്ടെ. രോഗബന്ധനങ്ങളിൽ ഇരിക്കുന്നവർക്ക് വേണ്ടി അങ്ങയുടെ അടിപ്പിണരിലുള്ള സൗഖ്യം കൊടുത്തവരെ അനുഗ്രഹിച്ച് വിടുവിക്കുമാറാകണമേ. കർത്താവെ, കുറവുകളെ ഏറ്റുപറഞ്ഞ് തിരുസന്നിധിയിൽ കർത്താവെ പ്രാർത്ഥിപ്പാൻ ബലവും കൃപയും കൊടുക്കണം. തൃക്കരങ്ങളിലേക്ക് ഞങ്ങളെ സമർപ്പിക്കുക. ഞങ്ങളെ കാണുന്ന ഓരോ പ്രിയപ്പെട്ടവരെയും അനുഗ്രഹിക്കും. പ്രത്യേകിച്ച് Channel One കുടുംബാംഗങ്ങളെ ഞാൻ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിക്കുക കർത്താവെ. നന്മകളാൽ അവരെ നിറയ്ക്കണമേ. കർത്താവെ, ഞങ്ങളുടെ യാത്രകളിൽ അവിടുന്ന് കൂടിയിരിക്കുന്നതിനായി സ്തോത്രം. പോകുന്നിടത്തൊക്കെയും ക്രിസ്തുവിൻ്റെ സൗരഭ്യമായി തീരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കാണേണ്ടവരെയും കർത്താവെ കാണുവാൻ കർത്താവ് സഹായിക്കണമേ. കർത്താവെ, അന്യായമായി യാതൊരു ബന്ധനങ്ങളും അടുക്കുവാൻ ഇടവരാതും തിരുരക്തത്താൽ ഞങ്ങളെ മറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കും. ഉള്ളംകരങ്ങളിലേക്ക് ഞങ്ങൾ തിരികെയാണ്. ഈ പകൽ കർത്താവെ സ്തോത്രം, ദൈവത്തിൻ്റെ മുഖത്ത് നോക്കുവാൻ തിരുനാമം മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെ സഹായിക്കണം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്ന പിതാവേ, ആമേൻ, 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 ആമേൻ. കർത്താവ് ഏവരെയും ഐശ്വര്യം അനുഗ്രഹിക്കട്ടെ. ദൈവമഹത്വം കണ്ട് സന്തോഷിപ്പാൻ കഴിയും നിങ്ങളെ ഇടയാക്കും. God bless you. നിങ്ങളുടെ പ്രിയ സഹോദരൻ മനോജ് മാത്യു. ഞാൻ ഡൽഹിയിലായിരിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനകൾക്കായി സ്തോത്രം ചെയ്യുന്നു. നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ, ഇവിടെയുള്ളവരെ തീർച്ചയായിട്ടും വിളിക്കണമെന്ന് ഓർപ്പിക്കുന്നു. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. സ്തോത്രം. നിങ്ങളുടെ സ്നേഹത്തിനും കൈത്താങ്ങലുകൾക്കും കൂട്ടായ്മയ്ക്കുമായി ഞാൻ നന്ദി പറയുന്നു. നിങ്ങളാണ് എന്നെ അയക്കുന്നതും സ്തോത്രം. നിങ്ങൾ എന്നോടൊപ്പം ഉള്ളതിനായും സ്തോത്രം. കർത്താവിൻ്റെ സാന്നിധ്യം നമ്മോട് കൂടെ ഉണ്ട്. നാം ചെല്ലുന്നിടത്ത് നാം ഒരു അനുഗ്രഹമായി തീരും. തിരുനാമം മഹത്വമെടുക്കട്ടെ. എല്ലാ കുടുംബങ്ങളെയും കുടുംബാംഗങ്ങളെയും ഞാൻ അനുഗ്രഹിക്കുന്നു. ഓൺലൈനിൽ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കുമായി പ്രാർത്ഥിക്കുന്നു. പിതാവ് നിങ്ങളെ ഐശ്വര്യമായി അനുഗ്രഹിക്കും.
പ്രിയ സഹോദരൻ Manoj Mathew. God bless you. Love you.